വഴിയോര കച്ചവടക്കാർ പെരുമ്പാവൂർ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണാ സമരവും നടത്തി. C P I M area secretary C M Abdul Kareem പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. വഴിയോര കച്ചവട തൊഴിലാളി സംരക്ഷണ നിയമം പെരുമ്പാവൂർ നഗരസഭയിൽ നടപ്പിലാക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
പെരുമ്പാവൂർ നഗരസഭാ ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും വഴിയോര കച്ചവട തൊഴിലാളികളോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ വഴിയോര കച്ചവടക്കാർ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണാ സമരവും സംഘടിപ്പിച്ചു. C P I M area secretary C M Abdul Kareem പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, വഴിയോര കച്ചവടക്കാരുടെ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനൊരു പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കാൻ മുൻകൈ എടുത്തതിന്റെ കാരണങ്ങൾ ഇവിടെ വിശദീകരിച്ചു. അതുകൊണ്ട് തന്നെ ഏറെ കാര്യങ്ങൾ ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്കറിയാം, വഴിയോര കച്ചവടക്കാർ എന്ന് പറഞ്ഞാൽ ഉപജീവനത്തിന് വേണ്ടി മറ്റു മാർഗങ്ങളില്ലാത്തത് കൊണ്ട് നമ്മുടെ വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്യുന്നവരാണ്. സ്വന്തമായി ഒരു മുറിയെടുത്ത്, വാടക കൊടുത്ത്, സ്വന്തമായി ഒരു കെട്ടിടമുണ്ടാക്കി അതിൽ കച്ചവടം ചെയ്യാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്തവരാണ് ഈ പാവങ്ങൾ. അതുകൊണ്ട് അവരെ സംരക്ഷിക്കപ്പെടണം. ഉപജീവനത്തിന് വേണ്ടി ഒരു സംരംഭം നടപ്പാക്കുമ്പോൾ അതിനെ ദ്രോഹിക്കുകയല്ല വേണ്ടത്, അതിനെ സഹായിക്കാനുള്ള ഒരു മാനുഷിക പരിഗണന ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുണ്ടാവും.
വഴിയോര കച്ചവട തൊഴിലാളി union area president C V Jinnah അധ്യക്ഷനായി. വഴിയോര തൊഴിലാളി union C I T U area secretary M P Abdul Kareem ആമുഖ പ്രഭാഷണം നടത്തി. വഴിയോര കച്ചവട തൊഴിലാളി union C I T U ജില്ലാ secretary C S Suresh, C P I M area committee അംഗം V P Khader, C P I M west local committee secretary P C Babu, C I T U area treasurer K E Noushad, ചുമട്ടുതൊഴിലാളി union C I T U ജില്ലാ കമ്മിറ്റി അംഗം ടി എം നസീർ, നഗരസഭാ കൗൺസിലർമാരായ John Jacob, K B Noushad, C P I M west local committee അംഗം പി കെ സിദ്ദീഖ് വടക്കൻ, വഴിയോര കച്ചവട തൊഴിലാളി union C I T U ജില്ലാ കമ്മിറ്റി അംഗം പ്രദീപ് സോമൻ, ആർ കെ രാജൻ, തൊഴിലാളി യൂണിയൻ ഏരിയ കമ്മിറ്റി അംഗം ബിജോയ് തുടങ്ങിയവർ പങ്കെടുത്തു. നൂറുകണക്കിന് തൊഴിലാളികൾ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. വഴിയോര കച്ചവട തൊഴിലാളി സംരക്ഷണ നിയമം പെരുമ്പാവൂർ നഗരസഭയിൽ നടപ്പിലാക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. News desk, Media City, Perumbavoor.